തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മറ്റം നാടക പാട്ടറൈ ആർട്സ് അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ നടന വൈഭവം. ഇരിങ്ങാലക്കുടയിൽ സമാപിച്ച റവന്യൂ ജില്ലാ കലോത്സവത്തിലെ ജനശ്രദ്ധയാകർഷിച്ച ഇനങ്ങളിലൊന്നായ മലയാള നാടക മത്സരത്തിൽ മറ്റം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നാടക പാട്ടറൈ കലാകാരന്മാർ മികച്ച നേട്ടം കരസ്ഥമാക്കി.
മറ്റം സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളായ മിഥുൻ MP higher secondary വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിൽ അജോയ് TC എന്നിവർ മികച്ച നടന്മാർക്കുള്ള പുരസ്കാരം കരസ്ഥമാക്കി. കൂടാതെ ചാവക്കാട് കുന്നംകുളം ഉപജില്ലാ മത്സരത്തിൽ പാലുവായ് സെന്റ് ഫ്രാൻസിസ് UP സ്കൂളിലെ നന്ദഗോപാലൻ, ഭക്തി എന്നീ വിദ്യാർത്ഥികൾ മികച്ച നടനും നടിയുമായി. കഴിഞ്ഞ തവണ കുന്നംകുളം ഉപജില്ലയിലെ UP വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം സ്വാതിക്കിന് ലഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നടന്ന ഡിസോൺ നാടക മത്സരത്തിലെ മികച്ച നടനുള്ള പുരസ്കാരം വിവേകാനന്ദ കോളേജിലെ ശരത്ത് സ്വന്തമാക്കിയിരുന്നു. മറ്റം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നാടക പാട്ടാറൈ ആർട്സ് അക്കാദമിയിലെ അഭിനയ വിഭാഗം വിദ്യാർത്ഥികളാണ് ഇവർ. നാടകം, പാട്ട്, ചിത്രരചന, മോണാക്ട്, നൃത്തം എന്നിവയിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുകയും അവർക്ക് വേദിയൊരുക്കി കൊടുക്കുകയും ചെയ്യുന്ന കലാസ്ഥാപനമാണ് നാടക പാട്ടറൈ ആർട്സ് അക്കാദമി. സജീഷ് ചന്ദ്രൻ, തുളസി സജീഷ് തുടങ്ങിയവരാണ് നാടക പാട്ടറയ്ക്ക് നേതൃത്വം നൽകുന്നത്. പ്രമുഖ നാടക പ്രവർത്തകരായ അനീഷ് ആളൂർ, നവീൻ പൈനത്തടം തുടങ്ങിയവരാണ് നാടകാഭിനയ ക്ലാസുകൾക്ക് നേതൃത്വം നൽകുന്നത്. ഓരോ ഇനത്തിലും പ്രശസ്തരായ അധ്യാപകരുടെ ക്ലാസുകളും നാടക പാട്ടറയിൽ ഒരുക്കിയിരിക്കുന്നു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ നാടക പാട്ടറൈ കലാകാരന്മാർ പങ്കെടുക്കുന്ന ഹയർ സെക്കൻഡറി നാടകം മറ്റം സെന്റ് ഫ്രാൻസിസ് സ്കൂൾ ലേബലിൽ പങ്കെടുക്കാൻ യോഗ്യത സ്വന്തമാക്കിയിട്ടുണ്ട്.